പ്ലസ് ടു പരീക്ഷാ ഫലം വന്നപ്പോൾ ജില്ലയിൽ ഒന്നാമതെത്തി പൊന്നാനി എം.ഇ.എസ് ഹയർ സെക്കൻഡറി സ്കൂൾ. പ്ലസ് ടു പരീക്ഷാ ഫലം വന്നപ്പോൾ ജില്ലയ്ക്ക് അഭിമാനമായി പൊന്നാനി എം.ഇ.എസ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി മുഴുവൻ വിദ്യാർത്ഥികളെയും വിജയിപ്പിച്ച് ജില്ലയിൽ ഒന്നാം സ്ഥാനവും സംസ്ഥാന തലത്തിൽ നാലാം സ്ഥാനവും നേടി ചരിത്രത്തിൽ ഇടം പിടിച്ചാണ് എം.ഇ.എസ് പൊന്നാനി അഭിമാനമായത്. സംസ്ഥാന തലത്തിൽ നേടിയ വിജയാഘോഷത്തിനായി എം.ഇ.എസ് സംസ്ഥാന treasurer O C Salahuddin, school chairman P N. Muhammad, secretary Abdurahman Kutty master, PTA president Manjeri Iqbal, രക്ഷിതാക്കൾ, പിടിഎ അംഗങ്ങൾ എന്നിവർ സ്കൂളിലെത്തി പ്രിൻസിപ്പൽ കെ.വി. സുധീഷിന്റെ നേതൃത്വത്തിൽ കേക്ക് മുറിച്ച് കുട്ടികൾക്കും അധ്യാപകർക്കുമൊപ്പം സന്തോഷം പങ്കുവച്ചു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സംസ്ഥാന ട്രഷറർ ഒ.സി. സലാഹുദ്ദീൻ അഭിനന്ദിച്ചു.
എം.ഇ.എസ് ഹയർ സെക്കൻഡറി സമയത്തോളം ഇത്ര സന്തോഷമുള്ള, അഭിമാനമുള്ള ഒരു ദിവസം ഉണ്ടായിട്ടില്ല. ഈ പൊന്നാനി താലൂക്കിൽ ഏറ്റവും അവസാനം പിറന്ന ഒരു കുട്ടിയാണ് എം.ഇ.എസ് ഹയർ സെക്കൻഡറി സ്കൂൾ. അതിനിന്ന് പൊന്നാനിയിൽ തന്നെ മലപ്പുറം ജില്ലയിൽ ഏറ്റവും ഉന്നതിയിലുള്ള സ്ഥാപനമായി മാറി. പറയാൻ കാരണം രണ്ടർത്ഥത്തിലാണ്. പിന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുപ്പിച്ച സ്കൂൾ. പരീക്ഷ എഴുതുന്നത് 234 കുട്ടികളാണ്. അത്ര അധികം കുട്ടികൾ പങ്കെടുത്തിട്ട് ഇത്ര 100% വിജയം കൈവരിച്ച ഏക സ്കൂൾ എം.ഇ.എസ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അത് മലപ്പുറം ജില്ലയിൽ.
2025 പ്ലസ് ടു റിസൾട്ടിൽ എം.ഇ.എസ് ഹയർ സെക്കൻഡറി സ്കൂൾ മലപ്പുറം ജില്ലയിൽ വലിയ നേട്ടമുണ്ടാക്കിയിരിക്കുകയാണ്. 234 വിദ്യാർത്ഥികൾ എക്സാം എഴുതി 234 ആളും ജയിച്ച് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷയ്ക്കിരുന്ന് 100% റിസൾട്ട് നേടിയ സ്കൂളായി മാറിയിരിക്കുകയാണ്.
പ്രിൻസിപ്പൽ കെ.വി. സുധീഷ് അധ്യക്ഷത വഹിച്ചു. Chairman P N. Muhammad, secretary Abdurahman Kutty master, PTA president Iqbal Manjeri എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.